Hi Renu.
Hi Renu.
ഇങ്ങോട്ടൊന്ന് വാ.
ഡയമണ്ട് കിട്ടിയോ?
കഴുത്ത് കിടക്കുന്ന ഡയമണ്ട്, കൈ കിടക്കുന്ന ഡയമണ്ട്.
കാണിച്ചില്ല, കാണിച്ചില്ല, കാണിച്ചില്ല.
ഡയമണ്ടാണ്.
പ്രൈസ് അല്ല, എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്.
രേണു ഫോൺ കിട്ടിയോ? Phone, iPhone.
ഫോണൊന്നും ഞാൻ വാങ്ങിച്ചില്ല. ഞാൻ പറഞ്ഞു ഇത് മതി, എന്ത് വേണം ഓപ്ഷൻ, നമുക്കതൊന്നും അറിയില്ലല്ലോ. അടിപൊളി പ്രൊമോഷന് വന്നതാ, പോയതാ, പക്ഷേ വന്നതാണ് പോയതാ. അടിപൊളി മാനേജ്മെന്റ് പാപ്പിലോൺ. മേ ബി അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ ബഹ്റിൻ പോകും. അവരുടെ തന്നെ ഔട്ട്ലെറ്റ് ഉണ്ട്. So happy.
ചേച്ചി എനിക്കെന്താ കൊണ്ടുവന്നത്?
കുറേ കുറേ ഞാൻ കാർഗോ വിട്ടടാ. അപ്പൊ അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിനക്ക് ഞാൻ തന്നിരിക്കും.
എങ്ങനെയുണ്ടായിരുന്നു ദുബായി?
അടിപൊളി പ്രൊമോഷന് വന്നതാ, പോയതാ, പക്ഷേ വന്നതാണ് പോയതാ. അടിപൊളി മാനേജ്മെന്റ് പാപ്പിലോൺ. മേ ബി അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ ബഹ്റിൻ പോകും. അവരുടെ തന്നെ ഔട്ട്ലെറ്റ് ഉണ്ട്. So happy.
ചേച്ചി എനിക്കെന്താ കൊണ്ടുവന്നത്? ചേച്ചി എന്താ കുട്ടികൾക്ക് എന്താ വാങ്ങിയത്?
കുട്ടികൾ കുറേ സാധനങ്ങൾ ഗിഫ്റ്റ് തന്നു, ഒന്നും വാങ്ങിക്കേണ്ട വന്നില്ല. തന്നെ കുറേ പർച്ചേസ് ചെയ്ത് തന്നു. അതല്ലാതെ ഒരുപാട് പേര് ദൂരെ നിന്ന് ഫാമിലി ആയിട്ട് ഒരുപാട് പേര് വന്നെന്നെ കണ്ടു. അവർ ഗിഫ്റ്റുകൾ തന്നു, ഒരുപാട് ഗിഫ്റ്റ് തന്നു. ഡയമണ്ട് വരെ കിട്ടി. ഒത്തിരി thanks.
Diamond കിട്ടിയോ?
കഴുത്ത് കിടക്കുന്ന ഡയമണ്ട്, കൈ കിടക്കുന്ന ഡയമണ്ട്.
കാണിച്ചില്ല, കാണിച്ചില്ല, കാണിച്ചില്ല.
ഡയമണ്ടാണ്.
പ്രൈസ് അല്ല, എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്.
രേണു ഫോൺ കിട്ടിയോ? Phone, iPhone.
ഫോണൊന്നും ഞാൻ വാങ്ങിച്ചില്ല. ഞാൻ പറഞ്ഞു ഇത് മതി, എന്ത് വേണം ഓപ്ഷൻ, നമുക്കതൊന്നും അറിയില്ലല്ലോ.
കുട്ടികൾക്ക് എന്താ വാങ്ങിയത്?
കുട്ടികൾ കുറേ സാധനങ്ങൾ ഗിഫ്റ്റ് തന്നു, ഒന്നും വാങ്ങിക്കേണ്ട വന്നില്ല. തന്നെ കുറേ പർച്ചേസ് ചെയ്ത് തന്നു. അതല്ലാതെ ഒരുപാട് പേര് ദൂരെ നിന്ന് ഫാമിലി ആയിട്ട് ഒരുപാട് പേര് വന്നെന്നെ കണ്ടു. അവർ ഗിഫ്റ്റുകൾ തന്നു.
എന്താ രേണു രാവിലെ പരിപാടി?
ചേച്ചി, എൻ്റെ വലിയ ആഗ്രഹമാണ് നെയിലൊന്ന് എക്സ്റ്റൻഷൻ ചെയ്യാൻ. ദാണ്ടേ പ്രോസസ്സിൽ വന്ന് ഞാൻ അതങ്ങ് ചെയ്യുവാണ്. ചേച്ചിയുടെ കൈ അടിപൊളിയാണല്ലോ നെയില്.
ഇത് കാറ്റയ്യ, ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവം.
അന്നൊരു കാര്യം, എൻ്റെ ഇതിനകത്ത് ക്യാറ്റയോ ഡോഗയോ എന്ത് വേണമെങ്കിലും കിട്ടും, പക്ഷെ റിസൾട്ട് അടിപൊളിയായി.
അത് അടിപൊളിയാക്കി തരും.
ഓക്കെ.
രേണുമോളെ.
മോളേന്ന് വിളിക്കരുതേ. You call me Renu Sudhi, okay?
ചമ്മിട്ട് ഉരുകി പോടി. എനിക്ക് ഭയങ്കര, നീ എൻ്റെ മുഖം ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല.
മനസ്സിലായി. സാറില്ല.
പോയി ചമ്മി വേസ്റ്റ്, എല്ലാ ലോകം മുഴുവൻ കേട്ടോണ്ടിരിക്കുവല്ലേ. ഞാൻ സെപ്റ്റിക് ടാങ്കാണ്.
അയാളോട് ചോദിച്ചോ? അയാൾ പിന്നെ അതും കണ്ടന്റാക്കി വരും, വിട്ടേക്കാം.
എൻ്റെ ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയൊരു ഇതാണ് സെപ്റ്റിക് ടാങ്ക് എന്നുള്ള പേര്. വേറെ ഒന്നും എനിക്കങ്ങനെ
വിളിക്കട്ടെ ചേച്ചി, വിളിക്കുന്നവർ വിളിക്കട്ടെ, അത് മൈൻഡാക്കണ്ട, അത് വിട്ടേക്ക്. അതൊക്കെ ഒരു ഭയങ്കര ഭയങ്കര അത് ഇപ്പൊ
നിനക്കത് കേട്ടപ്പോൾ എന്തോ തോന്നിയായിരുന്നു അല്ലേ? നീ നിന്റെ ഇതിൽ പറഞ്ഞ തെറ്റാണെങ്കിൽ രേണു ചേച്ചി പറഞ്ഞ തെറ്റാണെങ്കിൽ തെറ്റാന്ന്
ചേച്ചി ഒരിക്കലും ഞാൻ തെറ്റാന്ന് പറയൂല. ചേച്ചി പറഞ്ഞ തെറ്റാ, വിളിച്ച അയാൾ പറഞ്ഞത് തെറ്റാണ്.
കിടന്ന സംസാരം
കാരണം അങ്ങനെ ഒരാളെയും വിളിക്കാൻ പാടില്ല. ഓക്കെ, അത്രത്തോളം എന്താ പറയുക മോശമാക്കിയിട്ട് ഒരാളെ കാണേണ്ട കാര്യമില്ല. ഇത് ഒരു ലിമിറ്റ് ഉണ്ട് നമ്മൾ വിളിക്കുന്നതിലൊക്കെ.
സരികേച്ച രേണുവിന് വേണമെങ്കിൽ കൊടിച്ചിപ്പട്ടി എന്ന് വിളിക്കാം, ഞാൻ വിളിച്ചില്ല. വേട്ടപ്പട്ടി, വേട്ടപ്പട്ടി എന്ന് പറഞ്ഞാൽ പവർഫുൾ, സ്ട്രോങ്, ഇങ്ങനെ കടിച്ചു കയറാൻ വരുന്നു. അതാണ് ഞാൻ അവിടെ പറഞ്ഞത്. എന്നിട്ട് പോലും സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചിട്ട് എത്രയോ നേരം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വേട്ടപ്പട്ടി എന്ന് പറഞ്ഞത്. എനിക്ക് വേണമെങ്കിൽ അതിനകത്തുനിന്ന് വേറെ കണ്ടുപിടിച്ച് സംസാരിക്കാമായിരുന്നു. എനിക്കെന്നാ ബുദ്ധിയില്ലേ, വിവരമില്ലേ?
പക്ഷെ ചേച്ചി തളരരുത് കേട്ടോ ഇവരെ മുന്നിൽ.
എനിക്കത് ഹേർട്ടായി. എനിക്കത് ഭയങ്കര സെപ്റ്റിക് ടാങ്ക്, അത് എൻ്റെ ഉള്ളിൽ അതിങ്ങനെ കത്തുക കിടന്നത്. കുറച്ച് നേരം ഞാൻ ഭയങ്കര ഇതായിരുന്നു. ഓക്കെ, സെപ്റ്റിക് ടാങ്ക് പോലെ സെപ്റ്റിക് ടാങ്ക്, തീട്ടക്കുഴി തീട്ടക്കുഴി. Yes, sure sure. Mind okay അല്ല? ഞാനിപ്പം വന്നു കഴിഞ്ഞാൽ എൻ്റെ മൈൻഡ് ഓക്കെ ആയിട്ട് നിനക്ക് തോന്നുന്നുണ്ടോ? യെസ്, എൻ്റെ മൈൻഡ് ഓക്കെ അല്ല.
ശരി, ഉറങ്ങരുത് കേട്ടാ.
നോ, ഒരു പട്ടി കുരച്ച് കേട്ടാ ഓർത്തോടെ ഞാൻ ഉറങ്ങിയെന്ന്. ഉറങ്ങത്തില്ല, പോയിന്റ് കളയത്തില്ല ഞാൻ. സോ
ശൈത്യ കൺഫെഷൻ റൂമിലേക്ക് വരിക.
ശൈത്യ ചെല്ലടാ. ഇരട്ടപ്പേരൊക്കെ ഇടാം, പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ,
ശരി, ഒന്ന് ഹെൽപ്പ് ചെയ്ത്.
സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ ആരെങ്കിലും പേരിടുവോ? ഇരട്ടപ്പേരിടാം. ഞാൻ വേട്ടപ്പട്ടി എന്ന് സ്ട്രോങ്, ഇങ്ങനെ കടിച്ചു കീറുന്ന മൃഗം.